അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുല്ലാഹ വനസ്തഈനുഹു വനുസല്ലി അലാ ഹബീബിഹിൽ മുസ്തഫ വആലിഹി വഅസ്ഹാബിഹി ശുറഫ. അമ്മാ ബഅദ്. വളരെ സമാദരണീയരായ ഈ മഹത്തായ ഭരണഘടനാ സംരക്ഷണ സംഗമത്തിന് ആധ്യക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന സംഘാടക സമിതി ചെയർമാനും മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ അംഗവും ഗുരുസ്ഥാനീയനുമായ PMM Abdussalam Baqavi Vadakkekad ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാരെ, തൃശ്ശൂർ ജില്ലാ സമസ്തയുടെയും പോഷക സംഘടനകളുടെയും സമുദായ സാമൂഹിക പ്രസ്ഥാനങ്ങളുടെയും എല്ലാം സാരഥികളെ, വളരെ ബഹുമാന്യരായ പണ്ഡിതന്മാരെ, സഹോദരങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം അതിൻ്റെ മഹത്തായ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംബന്ധിച്ചുകൊണ്ട് ഗൗരവത്തിൽ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭങ്ങളാണിത്. പ്രത്യേകിച്ചൊരു വിശേഷമുണ്ടായത് നമുക്കെല്ലാം ഇന്നത്തെ ഈ സംഗമത്തിൻ്റെ ഉദ്ദേശം പോലെ ബോധ്യമുള്ള വഖഫ് ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ബഹുമാന്യരായ ഈ സംഗമത്തിൻ്റെ അതിഥികൾ പാർലമെൻറ്റിനകത്തും പുറത്തുമൊക്കെ അതിനുവേണ്ടി പടപൊരുതിയ നമ്മുടെ പ്രതിനിധികൾ ഇവിടെ എത്തുന്നതിന് മുമ്പ് വിഷയകമായ നമ്മുടെ മതപരവും സാമൂഹികവുമായിട്ടുള്ള ഒരു നിലപാട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു വസ്തുത അനാവരണം ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഒത്തുകൂടൽ, ഈ അധ്വാനമൊക്കെ ഇവിടെ ഫലപ്രാപ്തിയും പരലോകത്തിൽ പ്രതിഫലവും ലഭിക്കുന്ന അമലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. വിശുദ്ധ ഇസ്ലാമിലെ ഒരു ആരാധന കർമ്മമാണ് വഖഫ് എന്ന് പറയുന്നത്. ഹബ്സു മാലിൻ യുന്തഫഉ ബിഹി മാ ബഖാഇ ഐനിഹി എന്നുള്ളതാണ് അതിൻ്റെ നിർവചനം. വസ്തു അത് സ്ഥാവരമാകട്ടെ ജംഗമമാ ആവട്ടെ അവശേഷിക്കലോട് കൂടെ തന്നെ അതിൻ്റെ പ്രയോജനം സമൂഹത്തിന് അനുഭവിക്കുവാൻ പറ്റുന്ന തരത്തിൽ സ്വതന്ത്രമായ ക്രയവിക്രയങ്ങളിൽ നിന്ന് സ്വത്തിനെ തടയുക, അതിനെ വകതിരിച്ച് നിർത്തുക എന്നുള്ളതാണ് അതിൻ്റെ താല്പര്യം.
വിശുദ്ധ ഖുർആൻ വഖഫ് എന്ന ഒരു പദം ഈ അർത്ഥത്തിൽ പ്രയോഗിക്കുന്നില്ലെങ്കിലും ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്ന ആയത്തിൻ്റെ വെളിച്ചത്തിൽ വിശുദ്ധ കർമ്മശാസ്ത്ര ഇമാമുമാർ അതിനെ മുസ്തഹബ്ബായി ഒരു പുണ്യകർമ്മമായിട്ടാണ് പരിഗണിച്ചത്. പരിശുദ്ധ പ്രവാചകൻ വഖഫ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
സ്വഹീഹുൽ ബുഖാരി നിവേദനം ചെയ്യുന്നതനുസരിച്ച് രണ്ടാം ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആണ് ഔദ്യോഗികമായി മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു അനുശീലനം എന്നുള്ള നിലയിൽ വഖഫ് ആരംഭിച്ചതായി പരിഗണിക്കപ്പെടുന്നത്.
അനുസരിച്ച് ഔദ്യോഗികമായി പരിഗണിക്കപ്പെടുന്നത്.
നാം എല്ലാം പണ്ടുകാലം മുതലേ കേട്ടുവരാറുള്ള ഒരു ഹദീസുണ്ടല്ലോ, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്.
ഹദീസുണ്ടല്ലോ,
ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മനുഷ്യൻ്റെ സർവ്വകർമ്മങ്ങളും മുറിഞ്ഞു പോകും മൂന്നെണ്ണം ഒഴികെ എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
പുണ്യപ്രവാചകൻ ആ മൂന്നെണ്ണം എണ്ണിയത് സദഖത്തുൻ ജാരിയത്തുൻ വലദുൻ സ്വാലിഹുൻ ഔ ഇൽമുൻ യുന്തഫഉ ബിഹി.
എണ്ണിയത് ജാരിയത്തുൻ ബിഹി,
ജാരിയായ സദഖയാണ്, പ്രാർത്ഥിക്കുന്ന സന്താനമാണ്. അതേപോലെ
അതേപോലെ
ഈ ജാരിയായ സദക്ക എന്നതിൻ്റെ താല്പര്യത്തിലാണ് വഖഫ് വരുന്നത്.
വരുന്നത്
കേവലം മുസ്ലിം സമുദായത്തിന് മാത്രം ഗുണഫലം കിട്ടുന്ന, അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ മനുഷ്യർക്ക് മാത്രം തന്നെ ഗുണഫലം കിട്ടുന്ന ഒരു കർമ്മമായിട്ടല്ല ചരിത്രത്തിൽ വഖഫിൻ്റെ ഒരു ഇടമുണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു ചരിത്രം.
കേവലം മാത്രം കിട്ടുന്ന ഗുണഫലം കിട്ടുന്ന ഒരു ചരിത്രം.
പള്ളികൾ, അറബി കോളേജുകൾ, മതസ്ഥാപനങ്ങൾ, ഗാൻഗാഹുകൾ, സത്രങ്ങൾ എന്ന് വേണ്ട മുസ്ലിം ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അതിൻ്റെ ക്ലാസിക് കാലഘട്ടങ്ങളിൽ ഇബ്നു ബത്തൂത്ത റിഹ്ലയിൽ രേഖപ്പെടുത്തുന്ന ഒരു സംഭവം അനുസരിച്ചുകൊണ്ട് സത്രങ്ങളിൽ കെട്ടിയിടപ്പെടുന്ന കഴുത, കുതിര തുടങ്ങിയ വാഹനങ്ങൾക്ക് പോലും, ആ കാലത്തെ വാഹനങ്ങൾക്ക് പോലും വഖഫിൻ്റെ ആനുകൂല്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
പള്ളികൾ, സ്ഥാപനങ്ങൾ, പത്രങ്ങൾ വേണ്ട കാലഘട്ടങ്ങളിൽ അനുസരിച്ചുകൊണ്ട് പോലും എന്നുള്ളതാണ്.
ഈ നാട്ടിലുള്ള ഒരു നിരുപദ്രവകാരിയായ ഒരു പ്രചരണം, സാധാരണക്കാർക്കിടയിൽ കൊണ്ടുപിടിച്ച തൽപര കക്ഷികൾ പ്രചരിപ്പിക്കുന്ന ഒരു വഖഫിനെ സംബന്ധിക്കുന്ന ഒരു ദുർവ്യാഖ്യാനം, ഈ നാട് ഇസ്ലാമികമായ രാജ്യമാക്കുവാനുള്ള ഗൂഢപദ്ധതിയാണ് വഖഫ് എന്നുള്ളതാണ്.
ഒരു ഒരു വ്യാഖ്യാനം നാട് എന്നുള്ളതാണ്.
അള്ളാഹുവിന് എന്തിനാണ് ഇത്ര സ്വത്ത്, എന്തിനാണ് ഇത്ര സ്ഥാപനങ്ങൾ എന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യക്ഷത്തിൽ ന്യായമായൊരു ചോദ്യം.
ഇത്ര സ്വത്ത് അവരുടെ ഒരു ചോദ്യം.
വഖഫിൻ്റെ ആത്യന്തികമായ താല്പര്യം ദൈവികമായൊരു സാമ്രാജ്യം കെട്ടിപ്പൊക്കുക എന്നുള്ളതേ അല്ല.
താല്പര്യം അല്ല,
അതിന് വഖഫ് എന്ന് പറയുന്നൊരു വ്യവസ്ഥ കൊണ്ടുവരേണ്ട കാര്യവുമില്ല.
കാര്യവുമില്ല.
മറിച്ച് ഇതിൻ്റെ ഗുണഫലം, ഇതിൻ്റെ അനുഭവം, ഈ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെ ഗുണഫലം, അതിൻ്റെ നൈരന്തര്യം നിലച്ചു പോകാതെ നിന്നു പോകാതെ എന്നും അനവരതം തുടർന്നു കൊണ്ടേ പോകുവാൻ ആവശ്യമായി ഒരു വ്യവസ്ഥ ചട്ടമുണ്ടാക്കുകയായിരുന്നു.
മറിച്ച് നൈരന്തര്യം ആവശ്യമായി വ്യവസ്ഥ ഉണ്ടാക്കുകയായിരുന്നു.
മനുഷ്യർക്കാണ് ഉടമസ്ഥതയെങ്കിൽ സ്വാഭാവികമായി ചരിത്രത്തിൻ്റെ ഏതെങ്കിലും നാൾവഴികളിൽ അതിൻ്റെ ഉടമസ്ഥത മാറുകയും അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് അതിൻ്റെ ക്രയവിക്രയ രീതികൾ അവ്യവസ്ഥാപിതമാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി സംജാതമാകും.
എങ്കിൽ സ്വാഭാവികമായി മാറുകയും കൊണ്ട് രീതികൾ സംജാതമാകും.
അതുണ്ടാകാൻ പാടില്ല.
പാടില്ല.
എക്കാലവും അത് അള്ളാഹുവിൻ്റെ പേരിലാകുമ്പോൾ അതിൻ്റെ പവിത്രതയും അതിൻ്റെ സുരക്ഷിതത്വവും ബാക്കിയാകുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് പരിശുദ്ധ ഇസ്ലാം അങ്ങനെയുള്ളൊരു വ്യവസ്ഥ മുന്നോട്ട് വച്ചത്.
പവിത്രതയും മനസ്സിലാക്കിയിട്ടാണ് മുന്നോട്ട് വെച്ചത്.
ഈ വ്യവസ്ഥ വാസ്തവത്തിൽ മതേതരമായ ലോക സമൂഹങ്ങൾ അനുകരിച്ചൊരു വ്യവസ്ഥയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പരമാർത്ഥം.
ഈ വാസ്തവത്തിൽ ഇതിന്റെ ഒരു പരമാർത്ഥം
ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല.
പോകുന്നില്ല.
ഇസ്ലാമിൻ്റെ ഫിനാൻസിങ് സിസ്റ്റവും സക്കാത്ത് സിസ്റ്റവുമൊക്കെ പൊതുലോകം അനുകരിക്കാനും പഠിക്കാനും തൽപരരായതുപോലെ ലോകത്തെ വലിയ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വലിയ വലിയ സംവിധാനങ്ങളുമൊക്കെ മുന്നോട്ട് വെക്കുന്ന എൻഡോമെന്റ് സംവിധാനങ്ങൾ വാസ്തവത്തിൽ വഖഫിൻ്റെ അനുകരണങ്ങളാണ് എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് അറിയുന്ന ആളുകൾ, നിയമവിശാരദന്മാർ നമ്മളോട് പറഞ്ഞു തരുന്നത്.
സിസ്റ്റവും ഒക്കെ പഠിക്കാൻ ഇതുപോലെ വലിയ വലിയ സംവിധാനങ്ങളുമൊക്കെ വാസ്തവത്തിൽ സംബന്ധിച്ച് മാർ പറഞ്ഞു തരുന്നത്.
ഇന്ത്യ രാജ്യത്ത് പരിശുദ്ധ പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ ചരിത്രത്തിൽ വളരെ പ്രമുഖമായ അഭിപ്രായ പ്രകാരം ഇസ്ലാം എത്തിയിട്ടുണ്ട്.
രാജ്യത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
സ്വാഭാവികമായി ഇവിടെ വഖഫിന്റെ ചരിത്രം ഇന്ത്യയിൽ പരിശോധിക്കുമ്പോൾ ആയിരക്കണക്കിന് കൊല്ലങ്ങളുടെ പഴക്കമുള്ള വഖഫ് സ്വത്തുക്കൾ ഈ രാജ്യത്തുണ്ട്.
സ്വാഭാവികമായി പരിശോധിക്കുമ്പോ സ്വത്തുക്കൾ രാജ്യത്തുണ്ട്.
ഒരു നൂറ്റാണ്ടോ രണ്ട് നൂറ്റാണ്ടോ അല്ല, ഒരു സഹസ്രാബ്ദത്തിലേറെ പഴക്കം ചെന്ന വഖഫിന്റെ സ്വത്തുക്കളുള്ള രാജ്യമാണ് ഈ മഹത്തായ ഇന്ത്യ രാജ്യം.
അല്ല, രാജ്യമാണ് മഹത്തായ ഇന്ത്യ രാജ്യം.
ഏകദേശം
ഏകദേശം 8.4 ലക്ഷം
8.4 ലക്ഷം പ്രോപ്പർട്ടികൾ ഇന്ത്യയിൽ വഖഫിന്റെ സ്വത്തുക്കളായി അറിയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വ്യവഹാരം ചെയ്യപ്പെടുന്നുണ്ട്.
പ്രോപ്പർട്ടികൾ ഇന്ത്യയിൽ സ്വത്തുക്കളായി ചെയ്യപ്പെടുന്നുണ്ട്.
അതിൽ തന്നെ 9.4 ലക്ഷം
തന്നെ 4 ലക്ഷം
ഏക്കർ ഭൂമിയാണുള്ളത്.
ഭൂമിയാണുള്ളത്.
ഗവൺമെന്റ് തന്നെ കണക്ക് കൂട്ടിയതനുസരിച്ചുകൊണ്ട്
കൊണ്ട്
1.2 ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളാണ് ഇന്ത്യയിൽ വഖഫായിട്ടുള്ളത്.
കോടി രൂപയുടെ ഇന്ത്യയിൽ ആയിട്ടുള്ളത്.
ഈ വലിയ കണക്കുകൾ കാണിച്ചുകൊണ്ടാണ് ഇവിടെ പലരും ദുഷ്പ്രകടനം ചെയ്യുന്നത്.
ഇവിടെ പലരും ചെയ്യുന്നത്
പ്രതിരോധ മന്ത്രാലയത്തിനും അല്ലെങ്കിൽ ഡിഫൻസീവ് സിസ്റ്റത്തിനും ഇന്ത്യൻ റെയിൽവേക്കും ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ ഉടമപ്പെടുത്തി വെച്ച കോർപ്പറേറ്റ് കമ്പനിയാണ് വഖഫ് ബോർഡ് എന്നുള്ളതാണ് ഇവിടെ പലരും പ്രചരിപ്പിക്കുന്നത്.
സിസ്റ്റത്തിനും ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ ഇവിടെ പ്രചരിപ്പിക്കുന്നത്.
ഇവിടെ നമുക്ക് വളരെ അവധാനതയോടുകൂടെ ഈ വിഷയം നമ്മൾ ആലോചിച്ചാൽ ഒരു കാര്യം മനസ്സിലാക്കാൻ നമുക്ക് പറ്റും.
നമുക്ക് വളരെ ആലോചിച്ചാൽ
പൊതുസമൂഹം അറിയേണ്ടതുണ്ട്.
അറിയേണ്ടതുണ്ട്.
വഖഫിന്റെ കീഴിലുള്ള സ്വത്തൊന്ന് വേറെയും ഗവൺമെന്റിന്റെ കീഴിലുള്ള സ്വത്തൊന്ന് വേറെയുമാണെന്ന്.
വേറെയും ആണെന്ന് ഇങ്ങനെ ഒരു
അങ്ങനെ ഒരു സാങ്കേതികമായി രണ്ടും രണ്ട് തന്നെയാണെങ്കിലും ഗവൺമെന്റിന് സമാന്തരമായി രാജ്യത്തിന്റെ പൊതുബോധത്തിന് സമാന്തരമായിട്ടുള്ള ഒരു സിസ്റ്റമാണ് വഖഫ് ബോർഡ് അല്ലെങ്കിൽ വഖഫ് സംവിധാനം എന്നുള്ള ഒരു നറേറ്റീവ് അതിൻ്റെ ഇടയിലൂടെ ആസൂത്രിതമായിട്ടിവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
തന്നെയാണെങ്കിലും
ഗവൺമെന്റിന്റെ തന്നെ മേൽനോട്ടത്തിൽ നിയമപരമായി അതിൽ എല്ലാ ഗവൺമെന്റിന്റെ ചട്ടങ്ങളും വ്യവസ്ഥകളും പാലിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ഏജൻസിയായി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സംവിധാനമാണ് വഖഫ് സംവിധാനം എന്നുള്ളത്. ഇന്ത്യയിൽ മുഗളന്മാർ ഭരിക്കുന്ന കാലത്ത് ഏറ്റവും ഏക്കർ കണക്കിന് ഒരുപാട് ഒരുപാട് ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമികകൾ, സ്ഥാപനങ്ങൾ വഖഫ് ചെയ്യപ്പെടുകയുണ്ടായി. ഡൽഹി സുൽത്താനറ്റിന്റെ കാലത്ത് വഖഫ് ചെയ്യപ്പെടുകയുണ്ടായി. എങ്കിലും അന്നൊക്കെ വഖഫ് എന്ന് പറയുന്നത് രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളിലൂടെയുള്ള ഒരു നീക്കമായിരുന്നില്ല. അന്നൊക്കെ വാക്കാലുള്ള വഖഫ് ദാനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത്രേ വഖഫിന് ആവശ്യവുമുള്ളൂ. വഖഫിന്റെ കർമ്മശാസ്ത്രപരമായ വശം ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് വഖഫ് ചെയ്യുക എന്നുള്ളത് കർമ്മശാസ്ത്രത്തിൽ ലളിതമായൊരു പ്രക്രിയയാണ്. ഞാൻ എൻ്റെ സ്വത്ത്, ഇന്നാൽ ഇന്ന സ്വത്ത്, അതിൻ്റെ അനുഭവം ഒരിക്കലും അതിൻ്റെ വസ്തു നശിക്കാത്ത തരത്തിലുള്ള വകകളാണെങ്കിൽ, വകുപ്പുകളാണെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനം ചെയ്യുന്നു. ജഅൽതുഹു വഖഫ, ജഅൽതുഹു ഫീ സബീലില്ലാ, അബ്ബത്തുഹു ഫീ സബീലില്ലാ തുടങ്ങിയ പദങ്ങളിലൂടെ ലളിതമായിട്ട് വഖഫ് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ആ വഖഫിന് നാല് നിർബന്ധ ഘടകങ്ങളാണുള്ളത്. വഖഫ് ചെയ്യുന്ന ഒരു വ്യക്തി വേണം. ആ വഖഫിന് സാധുവാകുന്ന ഒരു പരാമർശമുണ്ടാകണം. വഖഫ് ഏത് വിഷയത്തിലാണ്, ഏത് മാർഗത്തിലാണ് നിർവഹിക്കപ്പെടേണ്ടത്, ചെലവഴിക്കപ്പെടേണ്ടത് എന്ന് പറയുന്ന ഒരു മൗഖൂഫ് അലൈഹി വേണം. അതിൻ്റെ ജിഹത്ത് വേണം, അതിൻ്റെ വഴി വേണം. അനാഥർക്ക്, അഗതികൾക്ക്, ആലംബർക്ക്, പഠിതാക്കൾക്ക്, രോഗികൾക്ക് എന്നിത്യാദി വകുപ്പുകൾക്കാണ് അതിൻ്റെ മൗഖൂഫ് അലൈഹി എന്ന് പറയുന്നത്. പിന്നെ വഖഫ് ചെയ്യുന്ന മൗഖൂഫായ ഒരു വസ്തു വേണം. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ വഖഫ് സാധുവായി. പക്ഷെ പൊതുവെ നാം വഖഫ് ചെയ്യുമ്പോൾ അത് കൈകാര്യം ചെയ്യുവാൻ വേണ്ടി ഒരു കൈകാര്യ കർത്താവിനെയാണ് ഏൽപ്പിക്കാറുള്ളത്. അത് വ്യക്തിയാകാം, പ്രസ്ഥാനമാകാം, ട്രസ്റ്റാകാം, കമ്മിറ്റിയാകാം. സക്കാത്തിൻ്റെത് പോലെയുള്ള കണക്കല്ല വഖഫിലുള്ളത്. പക്ഷെ അവിടെയും ജനാധിപത്യപരമായി നമ്മൾ മര്യാദ പാലിക്കുന്നത് കൊണ്ട്, ഈ രാജ്യത്തിന്റെ ഭരണഘടനയോട് സന്ധി ചെയ്യുന്നത് കൊണ്ട് ആ വഖഫ് കൈകാര്യം ചെയ്യുന്ന നാദിറിന്റെ പല നിബന്ധനകളും നമ്മൾ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്. ആ നാദിർ മുസ്ലിം ആകണമെന്നുള്ളതാണ് അതിൻ്റെ ഒന്നാമത്തെ കണ്ടീഷൻ. നമുക്കറിയാം, പണ്ഡിതന്മാർക്കറിയാം, അദാലത്ത് എന്ന് പറയുന്ന വളരെ കണിശമായ കർശനമായിട്ടുള്ള ഒരു വ്യവസ്ഥയുണ്ട്. അതിൻ്റെ ചട്ടങ്ങൾ വളരെ വിപുലമായ ചട്ടങ്ങളാണ്. ആ അദാലത്ത് അല്ലെങ്കിൽ ഇസ്ലാം എന്നൊക്കെ പറയുന്ന കർശനമായ നിയമങ്ങൾ പാലിക്കുന്നവർക്കാണ് അതിൻ്റെ കൈകാര്യം ചെയ്യുവാൻ മതപരമായി പ്രഥമ ഗണനീയമായിട്ട് അവകാശമുള്ളത്. പക്ഷേ നാം ജനാധിപത്യത്തിൻ്റെ കീഴിലാണുള്ളത്, മതേതരമായൊരു ഭൂമികയിലാണുള്ളത്. ഈ മതേതര ഭരണഘടനയെ നമ്മുടെ മതപരമായ ജീവിതത്തിന് സൗകര്യം ചെയ്തു തരുന്നു എന്നതിൻ്റെ പേരിൽ അങ്ങേയറ്റം നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരാണ്. ഇങ്ങനെ ലളിതമായി ചെയ്യാവുന്ന ഈ വഖഫിനെ ദുർഘടമായി ദുർഗ്രാഹ്യമായി എന്തോ ഒരു ഭീകര പ്രസ്ഥാനമാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെയുള്ള പലരുടെയും കൊണ്ടുപിടിച്ച പ്രചരണ വേലകൾ ഇവിടെ നടക്കുന്നത്. ആരെയും ആക്ഷേപിക്കാനല്ല, അത് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ശൈലിയുമല്ല. ഈ വിഷയത്തിന്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ജനാധിപത്യ സമൂഹത്തെ ജാഗ്രതപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഇത് മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നമല്ല, ഇത് മതേതര ഇന്ത്യയുടെ പ്രശ്നമാണ്. ജനാധിപത്യ ബോധമുള്ളവരുടെ മുമ്പിലുള്ള വെല്ലുവിളിയാണ്, കടമയാണ് ഈ വഖഫ് ഭേദഗതി നിയമം എന്ന് പറയുന്നത്. എന്ത് പോയിന്റിൽ വെച്ചുകൊണ്ടാണ് ഈ ആമൻമെന്റിനോട് നാം യോജിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വളരെ ശ്രദ്ധേയരായ ഇവിടെ സന്നിഹിതരായ അതിഥികൾക്ക് വേണ്ടി നാം വഴിമാറുകയാണ്. ബ്രിട്ടീഷ് ഭരണകാലം ഏകദേശം അതിൻ്റെ ഒരു അവസാന കാലത്താണ് വഖഫ് സംബന്ധമായ ഔദ്യോഗികമായ ഫോർമലായ നിയമങ്ങൾ ഇന്ത്യയിലുണ്ടാകുന്നത്. ആദ്യമായി ഒരു വഖഫ് നിയമം ഉണ്ടാകുന്നത് 1913-ലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കുമ്പോൾ. പക്ഷേ 1923-ലാണ് മുസൽമാൻ വഖഫ് ആക്ട് എന്ന് പറയുന്ന വ്യവസ്ഥാപിതമായിട്ടുള്ള ഒരു വഖഫ് ആക്ട് ഉണ്ടാകുന്നത്. എന്നിട്ടും 2 കൊല്ലം 1925 വരെ അതിൻ്റെ മുമ്പ് ചരിത്രപരമായി വഖഫായി, വഖഫിൻ്റെ ഭൂമിയായി, വഖഫ് ചെയ്യപ്പെട്ട മന്ദിരങ്ങളായി, വഖഫിൻ്റെ സ്വത്ത് വകകളായി കൈകാര്യം ചെയ്യപ്പെട്ടിരുന്ന സകല സ്ഥാപനങ്ങളും മന്ദിരങ്ങളും സ്ഥാപന ജംഗമ വസ്തുവകകളും വഖഫിൻ്റെതായിട്ട് ഗവൺമെന്റ് അംഗീകരിക്കുകയുണ്ടായി. വാക്കാലുള്ള വഖഫായിരുന്നു അത്. ആ കാലഘട്ടത്തിലൊന്നും രേഖ ഡോക്യുമെന്റേഷൻ എന്ന് പറയുന്ന സിസ്റ്റം ഒരു പരിധിയോളം ഉണ്ടായിരുന്നില്ല, സാധിക്കുമായിരുന്നില്ല. അത് ആ കാലഘട്ടത്തിൻ്റെത് മാത്രമല്ല, നമ്മുടെ വീടിൻ്റെയും പറമ്പിൻ്റെയും അടിയാധാരവും അല്ലെങ്കിൽ അതിൻ്റെ പട്ടയവും നമ്മൾ തേടിക്കൊണ്ട് ഇന്നും രജിസ്ട്രാർ ഓഫീസിലേക്ക് പോയാൽ 30-40 കൊല്ലം മുമ്പുള്ള കടലാസ് അന്വേഷിച്ചാൽ നുരുമ്പിപ്പോയി, അത് ചിതല് തിന്നുപോയി എന്ന മറുപടിയായിരിക്കും ലഭിക്കുക. അങ്ങനെയുള്ള നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്വത്തുക്കളുണ്ട്. നേരത്തെ പറഞ്ഞല്ലോ, 8.7 ലക്ഷം പ്രോപ്പർട്ടീസ്, 9.4 ലക്ഷം ഏക്കർ ഭൂമി, ഒരു 1.2 ലക്ഷം കോടി ആസ്തി. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ചൊരു പരാമർശമുണ്ടല്ലോ. വ്യവസ്ഥാപിതമായി അഡ്മിനിസ്ട്രേഷൻ ചെയ്യപ്പെട്ടാൽ 1000-ലേറെ കോടി രൂപ പ്രതിവർഷം ഇനാം കിട്ടുന്ന, ഇൻകം കിട്ടുന്ന ഈ വഖഫിന്റെ പേരിൽ കേവലം അതിന്റെ കെടുകാര്യസ്ഥത മൂലം, കൃത്യവിലോപം മൂലം കേവലം 160 കോടി മാത്രമേ ഇന്ന് കിട്ടുന്നുള്ളൂ എന്ന്. ഇത്രയും മുസ്ലിം സമുദായത്തിന്റെ അവകാശം. ഞാൻ ചുരുക്കട്ടെ, ഇതിന്റെ ഗുണഫലം അനുഭവിക്കുന്നവർ മുസ്ലിം സമുദായം മാത്രമാണോ? ഒരിക്കലും അല്ലല്ലോ. അതിനെ എന്തിനാണിങ്ങനെ ഒരു ഭീകര നിയമമായിട്ട് ഏകപക്ഷീയമായിട്ട് മുസ്ലിങ്ങളുടെ അവകാശം ഹനിക്കുന്ന രൂപത്തിൽ എന്തിനാണ് ആമൻമെന്റ് ചെയ്യുന്നത്?
1954 ഇന്ത്യയിലെ ആദ്യത്തെ നമ്മുടെ സ്വദേശി ഗവൺമെന്റ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കീഴിൽ പിന്നീടൊരു സെൻട്രൽ വഖഫ് ആക്ട് ഉണ്ടാകുന്നത്. 1995 വരെ ആ ആക്ടായിരുന്നു ഇവിടെയുള്ള വഖഫ് നിയമങ്ങൾ. പക്ഷേ 95-ൽ നെഹ്റു ഉണ്ടാക്കിയ നിയമം അപ്പാടെ ഭേദഗതി ചെയ്തു. ഭേദഗതി ചെയ്യും എന്ന് പറയുമ്പോൾ ഒരു നിയമം കാലോചിതമായി അതിൻ്റെ നിർവഹണ രീതി ഭേദഗതി ചെയ്യുന്നതിനോട് മുസ്ലിം സമുദായം ഒരിക്കലും ഒരു സമൂഹവും എതിരല്ല. അത് ആ വഖഫിന്റെ അല്ലെങ്കിൽ ഏതാണോ മതപരമായിട്ടുള്ള കാര്യം അതിൻ്റെ അന്തസത്തക്ക് നിരക്കുന്ന, അന്തസത്ത ലംഘിക്കപ്പെടാത്ത രൂപത്തിൽ, അതിൻ്റെ പവിത്രത ലംഘിക്കപ്പെടാത്ത രൂപത്തിൽ നിയമപരമായ അഡ്മിനിസ്ട്രേറ്റീവ് ആയിട്ടുള്ള അതിൻ്റെ ആമൻമെന്റിനോട് മുഖം തിരിക്കുന്ന പ്രതിലോമകരമായ നിലപാടൊരിക്കലും മുസ്ലിം സമൂഹം സ്വീകരിച്ചിരുന്നില്ല. 95-ൽ പുതിയ ആക്ട് ഉണ്ടായി. 2013-ൽ അതിൽ ചിലറ ഭേദഗതികളുണ്ടായി. ഈ ഭേദഗതികളും ഈ നിയമനിർമ്മാണങ്ങൾ മുഴുവനും ഇവിടെ വഖഫ് ഭൂമികയും വഖഫ് സ്വത്തുക്കളും അന്യാധീനപ്പെട്ടു പോകാതിരിക്കാനുള്ള ജാഗ്രതയായിരുന്നു. വഖഫ് ഉണ്ടാക്കാനായിരുന്നു, വഖഫിനെ നിലനിർത്താനായിരുന്നു, വഖഫിനെ സംരക്ഷിക്കാനായിരുന്നു. പക്ഷേ ഏതവന്റെ ഭൂമിയും ഒരു സുപ്രഭാതത്തിൽ വഖഫ് ബോർഡ് വന്ന് ബോർഡ് വെക്കും, പിറ്റേന്ന് രാവിലെ അത് മുസ്ലിം സമൂഹത്തിന്റെ ഭൂമിയാകും. അങ്ങനെ ഇവിടെ ഒരു കുട്ടി താലിബാൻ ഉണ്ടാക്കാനാണ് ഈ വഖഫ് എന്ന് കിരാതമായ പ്രചരണ വേലകൾ നടത്തിക്കൊണ്ടാണ് വഖഫ് നിയമത്തിന്റെ ആമൻമെന്റിന് വേണ്ടിയിട്ടുള്ള ഒരു പശ്ചാത്തലം, രാഷ്ട്രീയ പശ്ചാത്തലം, ഒരു സാമൂഹിക പശ്ചാത്തലം ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ, ഇവിടെയുള്ള ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സംഘ് പരിവാർ ഭരണകൂടം തയ്യാറാക്കിയത്. നിസ്സംശയം പറയാൻ കഴിയും. എന്താണവർ കൊണ്ടുവന്ന ആ ഭേദഗതിയുടെ അടിസ്ഥാനപരമായി നമ്മൾ വിയോജിക്കുന്ന പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഭരണഘടനാ ലംഘനമാണ് എന്നുള്ളതാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. എന്താണതിൽ പറയുന്നത്? ഈ രാജ്യം ഒരു പൗരന്റെ മുമ്പിലും ഒരു പൗരനും നിയമത്തിന്റെ മുമ്പിലുള്ള സമത്വം ഇല്ലായ്മ ചെയ്യുകയില്ല, നിഷേധിക്കുകയില്ല. The state shall not deny to any person equality before law or the equal protection of the law. നിയമത്തിന്റെ മുമ്പിൽ സർവരും സമന്മാരാണ്. ഇവിടെ ഒറ്റ വാക്കിന് നാം നിരന്തരം ചോദിക്കുന്ന കാര്യമുണ്ടല്ലോ, വഖഫ് ആമൻമെന്റ് പ്രകാരം വഖഫ് ബോർഡിൽ അത് സംസ്ഥാന ഗവൺമെന്റുകളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും കീഴിലുള്ള വഖഫ് ബോർഡുകൾ 32 വഖഫ് ബോർഡുകളുണ്ട് ഇന്ത്യ രാജ്യത്ത്. ഒരു സെൻട്രൽ വഖഫ് കൗൺസിലുണ്ട് ഇന്ത്യ രാജ്യത്ത്, ഒരു വഖഫ് ട്രിബ്യൂണലുണ്ട് ഇന്ത്യ രാജ്യത്ത്. ഇതിന്റെ നടപടിക്രമങ്ങളിൽ ഭേദഗതി വരുത്തിയപ്പോ ഇവിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഒരു മുസ്ലിം പ്രതിനിധി ഉണ്ടാവുക എന്ന് പറയുന്നത് കേരളം വിചിത്രമായി കൗതുകത്തോടെ ഇനിയും കേൾക്കാൻ കഴിയാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമല്ലേ? പക്ഷേ എന്തേ സെൻട്രൽ വഖഫ് കൗൺസിലിന്റെ അതിന്റെ ആ ബോഡിയിൽ, അതിന്റെ ഓർഗാനോഗ്രാമിൽ എന്താണ് അവർ ആമൻമെന്റ് ശുപാർശ ചെയ്തിട്ടുള്ളത്? രണ്ടുപേര് നിർബന്ധമായിട്ടും നോൺ മുസ്ലിംസ് ആയിരിക്കണം.
അതിലാകെ 22 അംഗങ്ങളാണുള്ളത്. 22 പേരിൽ 2 പേര് നോൺ മുസ്ലിംസ് ആയാൽ അതൊരു മന്ത്രിയും ജഡ്ജിയും അല്ലേ? അത് എക്സ് ഒഫീഷ്യൽ അംഗങ്ങളായിരിക്കില്ലേ? നിങ്ങൾ എന്തിനാണ് ഇത്ര വലിയ കുണ്ഠിതം പ്രകടിപ്പിക്കുന്നത് എന്ന് അവർ ചോദിക്കാറുണ്ട്, പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ബാക്കി 20 മുസ്ലിങ്ങളാവാൻ ഒരു നിർവാഹവുമില്ല. അതിൽ പാർലമെന്റ് മെമ്പർമാരുണ്ട്, ഉണ്ടാകണം. രാജ്യസഭ, ലോക്സഭ MP-മാരുണ്ടാകണം, മജിസ്ട്രേറ്റ് ഉണ്ടാകണം, ഒഫീഷ്യൽസ് ഉണ്ടാകണം. അതേപോലെ എമിനന്റ് കാറ്റഗറിയിൽ റിസർവ്ഡ് ബാർ കൗൺസിലിൻ്റെ അംഗങ്ങളുണ്ടായിരിക്കണം. ആർട്ടിഫിഷ്യൽ എഞ്ചിനീയറിംഗ് മേഖലയിലെ നിപുണന്മാരുണ്ടായിരിക്കണം. ഇവരൊക്കെ ഒരുപക്ഷെ മുസ്ലിങ്ങളാവാം, മുസ്ലിങ്ങളാവാതിരിക്കാം. വഖഫ് കൗൺസിലിൽ, സെൻട്രൽ വഖഫ് കൗൺസിലിൽ മുസ്ലിങ്ങൾ തന്നെ ആയിരിക്കുമെന്ന് ഉറപ്പുള്ള 9 പേർ അല്ലെങ്കിൽ 10 പേരെ ഉണ്ടായിരിക്കുകയുള്ളൂ. സ്റ്റേറ്റ് വഖഫ് ബോർഡിൻ്റെ ചെയർമാൻമാരിൽ നിന്ന് റൊട്ടേഷൻ പ്രകാരം നോമിനികളായി വരുന്ന 3 പേര്, മുസ്ലിം സംഘടനകളുടെ പ്രതിനിധിയായി വരുന്ന 2 പേര്, 3 മുസ്ലിം പണ്ഡിതന്മാർ. ഇവരെ മുസ്ലിങ്ങളായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. ഇതിൻ്റെ കർമ്മശാസ്ത്രപരമായ വശങ്ങൾ, വ്യവഹാര രീതികൾ, മുസ്ലിം സിസ്റ്റമാണെന്നുള്ള ഒരു പൊതുബോധം, ഇതൊക്കെ ഉണ്ടായിരിക്കെ മുസ്ലിം സമൂഹത്തിൻ്റെ മൗലികമായ അവകാശത്തെ എത്ര മനോഹരമായിട്ടാണ് ഇവർ അതിനെ പൊളിച്ച് അതിനെ തകർത്തെറിഞ്ഞുകൊണ്ട് ജനാധിപത്യ ഇന്ത്യയുടെ, മതേതരത്വ ഇന്ത്യയുടെ ആത്മാവിനെ കീറി മുറിക്കുന്നത്. കേവലം ഇവിടെ മാത്രമല്ല ഈ വിവേചനമുണ്ടായത്, സംസ്ഥാന വഖഫ് ബോർഡിന്റെ കാര്യത്തിലും കൃത്യമായ വിവേചനമുണ്ടായിട്ടുണ്ട്. 2 പേര് നോൺ മുസ്ലിംസ് ആയിരിക്കണം. ബാക്കി ഈ പറയുന്നത് പോലെ വ്യത്യസ്ത നോമിനേറ്റഡ് കാറ്റഗറിയിൽ നിന്നുള്ള ആളുകൾ മുസ്ലിങ്ങളാവാം, മുസ്ലിങ്ങളാവാതിരിക്കാം. ഇത്രയും വലിയ ക്രൂരമായൊരു കാര്യം ചെയ്തു. അത് മാത്രമല്ല അവിടെയുള്ള വിഷയം, സുപ്രീം കോടതി പോലും ഇത് സ്റ്റേക്ക് സമാനമായ ഒരു ഇടക്കാല ഉത്തരവിന് സമാനമായ ഒരു വർഡിക്ഷൻ പുറപ്പെടുവിച്ചുവല്ലോ. 5-ാം തീയതി വരെ തൽസ്ഥിതി തുടരണം. അപ്പോൾ സുപ്രീം കോടതി ചോദിച്ച പ്രസക്തമായൊരു ചോദ്യമാണ് തൃശ്ശൂർ ജില്ലാ സമസ്തയുടെ ഈ ഭരണഘടനാ സംരക്ഷണ സംഗമത്തിനും ചോദിക്കാനുള്ളത്. ഇവിടെ ഈ ആമൻമെന്റ് പ്രകാരമുള്ള 1995 വഖഫ് ആക്ട് പ്രകാരമുള്ള സെക്ഷൻ 3I അതിൽ പറയുന്നുണ്ട്, വർബലായിട്ട് വാക്കാൽ വഖഫ് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ അതിൻ്റെ കർമ്മശാസ്ത്രം പറഞ്ഞു. സീഗയുണ്ടായാൽ മതി, ജഅൽതുഹു ഫില്ല എന്ന് പറഞ്ഞാൽ മതി, അബ്ബത്തുഹു ഫില്ല എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ പുതിയ ഭേദഗതി എന്താ? വാക്കാൽ വഖഫ് ഇനി സാധുവല്ല. അത് ഭേദഗതി ചെയ്തു. ഡോക്യുമെന്റേഷൻ ഉണ്ടാകണം, രേഖയുണ്ടാകണം. എന്നാൽ രേഖയുണ്ടായാൽ നല്ലതല്ലേ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതൊരു പുലിവാലി പിടിപ്പിക്കലാണ്. രേഖ എന്ന് പറഞ്ഞാൽ വഖഫ് ബോർഡിൽ, സംസ്ഥാന വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്താൽ രേഖ കിട്ടാൻ പോകുന്നില്ല. അത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഡാറ്റ പോർട്ടലിൽ പോയി അപ്ലോഡ് ചെയ്യണം.
സംസ്ഥാന വഖഫ് ബോർഡ് എന്ന് പറയുന്ന സിസ്റ്റം ഇനി മുതൽ നോക്കുകുത്തിയാണ്. അപേക്ഷകൾ വാങ്ങിവെക്കാനുള്ള ഒരു സിസ്റ്റം മാത്രമായിട്ട് മാറും. എല്ലാ കാര്യത്തിലും ഫെഡറൽ സിസ്റ്റത്തെ കേന്ദ്ര ഗവൺമെന്റ് പൊളിച്ച് കയ്യിൽ കൊടുക്കുന്നതിൻ്റെ ഒടുവിലെ ഉദാഹരണമാണിതും. എന്നിട്ട് ജില്ലാ കളക്ടർക്കാണ് അമിതമായ അധികാരം കൊടുക്കുന്നത്. ഈ ജില്ലാ കളക്ടർ തീരുമാനിക്കണം ഇത് വഖഫ് ഭൂമിയാണോ അല്ലാത്ത ഭൂമിയാണോ. ആരാണ് ഈ ജില്ലാ കളക്ടർ? ഒരു ജില്ലയിലെ റവന്യൂ റെക്കോർഡുകളുടെ കസ്റ്റോഡിയനായ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥൻ മാത്രമായ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ മാത്രമായ ഒരു ജില്ലാ കളക്ടർക്ക് പറയപ്പെട്ട അധികാരത്തെക്കാൾ കൂടുതൽ അധികാരം കൊടുത്തുകൊണ്ട് പറയുകയാണ്, ഏതെങ്കിലും ഒരു ഭൂമി വഖഫ് ഭൂമിയാണോ സർക്കാരിൻ്റെ ഭൂമിയാണോ ഡിസ്പ്യൂട്ടഡ് ലാൻഡാണോ എന്ന കാര്യത്തിൽ എവിടെന്നെങ്കിലും ഒരു അപശബ്ദമുണ്ടായാൽ, ഒരു എതിരഭിപ്രായമുണ്ടായാൽ ആ ഭൂമി ആ എതിരഭിപ്രായമുണ്ടായ സെക്കൻഡ് മുതൽ കളക്ടർ കൈകാര്യം ചെയ്യേണ്ടതും അത് വഖഫിൻ്റെ പരിധിയിൽ നിന്ന് പുറത്താക്കേണ്ടതുമാണ്. യോജിക്കാൻ പറ്റുമോ? ഇന്ത്യയിലുള്ള 4 ലക്ഷം ഇന്ത്യയിൽ വഖഫ് പ്രോപ്പർട്ടികൾ വാക്കാൽ വഖഫ് ചെയ്യപ്പെട്ടതാണ്. 4 ലക്ഷം പ്രോപ്പർട്ടികൾ തർക്കഭൂമിയാക്കുന്നു. പിന്നെ ചോരച്ചാലി ചീന്താൻ അതിൽ നിന്ന് അധികാരത്തിലേക്ക് നീന്തിയെടുക്കാനുള്ള രാഷ്ട്രീയ ആയുധമാക്കുന്നു. അജണ്ട വ്യക്തമല്ലേ? അതിനേക്കാളും മാരകമായൊരു വശം കൂടിയുണ്ട്. അതുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും. എന്താണ് മാരകമായ വശം? മാരകമായ വശം ഈ സെക്ഷൻ 3R എന്ന് പറയുന്നൊരു വശമാണ്. ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്ന വഖഫ് ആക്ട് പ്രകാരം യൂസർ ബൈ വഖഫ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഡൽഹി ജുമാ മസ്ജിദ് വഖഫിന്റെ ഭൂമിയാണ്, മന്ദിരമാണ്, തർക്കമില്ലല്ലോ. ഡൽഹിയിലുള്ള, ബോംബെയിലുള്ള, അഹമ്മദാബാദിലുള്ള, ഹൈദരാബാദിലുള്ള, കോഴിക്കോട്ടുള്ള, മലപ്പുറത്തുള്ള, തൃശ്ശൂരുള്ള ഏക്കറക്കണക്കിന് ഭൂമികകൾ, ഒരുപാട് ഒരുപാട് മന്ദിരങ്ങൾ, ഇതൊക്കെ എങ്ങനെയാണ് വഖഫായത്? അത് വഖഫായത് വഖഫിൻ്റെ പേരിൽ ആധാരം കഴിഞ്ഞിട്ടല്ല, രജിസ്ട്രേഷൻ ഉണ്ടായിട്ടല്ല. 70 കൊല്ലവും 50 കൊല്ലവും മുമ്പുള്ള ഭൂമിക്ക് പോലും രജിസ്ട്രേഷൻ ഇല്ലാത്ത ഒരു നാട്ടിൽ എങ്ങനെയാണ്? സുപ്രീം കോടതി ചോദിക്കുകയുണ്ടായി, 1000 കൊല്ലം, 500 കൊല്ലം, 200 കൊല്ലം മുമ്പുള്ള മന്ദിരങ്ങൾക്ക് എങ്ങനെയാണ് രജിസ്ട്രേഷൻ ഉണ്ടാവുക? അപ്പോൾ ഉപയോഗം വഴിയും വ്യവഹാരം വഴിയും വഖഫായി മാറിയിരുന്ന ഭൂമികളെ മുഴുവനും വഖഫ് ഭൂമിയല്ല, വഖഫ് മന്ദിരമല്ല എന്നാക്കി തീർക്കാൻ വേണ്ടി വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന ഒരു ക്ലോസ് തന്നെ ഇല്ലാതാക്കി. ഇനി അങ്ങനെ ഒന്നില്ല, അങ്ങനെ ഒന്നില്ല എന്നാണ് ഇനി പറയുന്നത്. മാത്രവുമല്ല, ഇങ്ങനെ ഓരോന്നോരോന്നെണ്ണിയാൽ ബഹുമാനപ്പെട്ട അതിഥികളെ ഇരുത്തിക്കൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ സംസാരമല്ല ഇവിടെ പ്രധാനപ്പെട്ടത്. മുസ്ലിം സമൂഹത്തിൻ്റെ ജനാധിപത്യത്തോടുള്ള, മതേതരത്വത്തോടുള്ള, അതിനോടുള്ള കൂറ്, മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഈ നാടിനോടും നാടിൻ്റെ സഹിഷ്ണുതയോടും ഇവിടെയുള്ള ബഹുസ്വരതയോടുമുള്ള പ്രതിബദ്ധത, അത് ഈ പാർലമെന്റേറിയന്മാർ കണ്ട് മനസ്സിലാക്കാനാണ്. ഈ വികാരം നിയമനിർമ്മാണ വേദിയിൽ അലയൊലിയായി പലതവണ ആഞ്ഞടിച്ചവരാണ് ഇവിടെയുള്ളത്. ഇവരുടെ പ്രസംഗങ്ങളും പ്രകടനങ്ങളും രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന വിധം ഹർഷപുളകിതരായി കണ്ടു നിൽക്കുന്നവരാണ് നമ്മൾ. കാരണം അവർ പോരാടുന്നത് ജനാധിപത്യത്തിന് വേണ്ടിയാണ്, അവർ പോരാടുന്നത് മതേതരത്വത്തിന് വേണ്ടിയാണ്. ഇവിടെ വഖഫിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് പലരും പ്രചരിപ്പിക്കുന്നത് പോലെ ഇവിടെ ഒരു ഇസ്ലാം മത രാജ്യമുണ്ടാക്കാനോ അല്ലെങ്കിൽ ഒരു കുട്ടി പാകിസ്ഥാൻ ഉണ്ടാക്കാനോ ഒരു കുട്ടി താലിബാൻ ഉണ്ടാക്കാനോ ഒന്നുമല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അതിന് ഇതായിരുന്നില്ല അതിൻ്റെ വഴിയും. ഇവിടെ കാലങ്ങളായി മുസ്ലിം സമൂഹം, ഇവിടെ കാലങ്ങളായി നൂറ്റാണ്ടുകളായി മുസ്ലിം സമൂഹം ഈ രാജ്യത്തിൻ്റെ പൊതുവികാരത്തിൻ്റെ കൂടെ മാത്രം നിൽക്കുന്നവരാണ്. ഈ വഖഫിൻ്റെ വിഷയത്തിലും അങ്ങനെ മാത്രമാകും. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എക്കാലവുമുള്ള പാരമ്പര്യം. പക്ഷേ നമുക്ക് നിയമത്തെ സംബന്ധിച്ച്, നിയമത്തിൻ്റെ പഴുതുകളെ സംബന്ധിച്ച്, ദുർവ്യാഖ്യാനത്തെ സംബന്ധിച്ച്, ദുരുപയോഗത്തെ സംബന്ധിച്ച്, രാഷ്ട്രീയ ഹിഡൻ അജണ്ടകളെ സംബന്ധിച്ച് കൂടുതൽ സാക്ഷരതയുണ്ടാവേണ്ട കാലമാണ്. ഈ വഖഫിൻ്റെയും മതേതരത്വത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെയും നിയമപരമായി നീങ്ങാനുള്ള, പോരാടാനുള്ള പ്രതിബദ്ധത ഒരിക്കൽ കൂടി എല്ലാ സമസ്തയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയും ബഹുമാനപ്പെട്ട സലാം ബാഖവി ഉസ്താദിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന ഈ സമസ്തയുടെ മഹാസംഗമത്തിന് വേണ്ടി ഇവിടെ അർപ്പിച്ചുകൊണ്ട്, പ്രകടിപ്പിച്ചുകൊണ്ട്, പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ എന്ന ദുആയോടുകൂടെ ഈ ആമുഖ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.